നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. So today will do some exercises. നമുക്കിന്നും സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് കൂടുതൽ മനസ്സിലാക്കാം. So let's begin. ഇവിടെ നോക്കൂ, നീ പോയോ എന്നെങ്ങനെ ചോദിക്കാം? നീ അവിടെ പോയോ നമ്മൾ സാധാരണ ചോദിക്കുന്നതാണല്ലേ. അപ്പം നമുക്ക് നീ പോയോ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? നീ നമുക്കറിയാം യു ആണല്ലേ. പോവുക ഗോ. അങ്ങനെയാണെങ്കിൽ പോയി എന്നെങ്ങനെയായിരിക്കും ആൻസർ? പോയി എന്നെങ്ങനെ പറയുക? വെന്റ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? നീ പോയോ എന്നെങ്ങനെ പറയാം? Did you went എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല, it's wrong. Y? ഡിഡിന് ശേഷം നമ്മൾ എന്തേ യൂസ് ചെയ്യാൻ പാടുള്ളൂ? വി വൺ ആണല്ലേ. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ did use ചെയ്ത് കഴിഞ്ഞാൽ ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സോ റൂൾസ് നമുക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ ഫോർമാറ്റ് എന്താണ്? Subject plus V two, subject plus V two. എന്നിരുന്നാലും നമ്മൾ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡിഡിന് ശേഷം വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സോ നോക്കൂ ഇവിടെ. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം നീ പോയോ എന്നുള്ളത്? Oh did you went there, നീ അവിടെ പോയോ? ഓ did you went എന്ന് പറയാൻ പാടുണ്ടോ? No, it's wrong. Why? നമുക്കറിയാം അല്ലേ, ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സോ ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതണം ഇത്? Did you go. Went എന്നുള്ളത് did plus go ആണെന്ന് അസ്യൂം ചെയ്യുക. സോ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. So it should be did you go. നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല did you went. Y? ഒന്നാമത്തെ റൂൾ, ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഗോ എന്നുള്ളത് വി വൺ ആണല്ലേ. So it should be did you go. We should never say did you went. It's wrong. So it should be did you go. So ഒന്നും കൂടി നമുക്ക് ഓർമ്മിക്കാം, ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. സോ ഡിഡിന് ശേഷം വി ടു ഉപയോഗിച്ച് കഴിഞ്ഞാൽ it's wrong, grammatically wrong ആണ്. നമ്മളൊരിക്കലും ഡിഡിന് ശേഷം വി ടു യൂസ് ചെയ്യാൻ പാടില്ല. സോ ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. Let's see another example. നീ വന്നു.
എന്നെങ്ങനെ പറയാം? നീ you, come വരിക, കെയിം വന്നു. നമുക്ക് എങ്ങനെ എഴുതാം? Did you came? Do you think is right? No. Why? Did you came എന്ന് പറയാൻ പാടുണ്ടോ? വൈ? കെയിം എന്നുള്ളത് വി ടു ആണല്ലേ. So it should be did you come. Why? ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നീ വന്നോ എന്നെങ്ങനെ ചോദിക്കാം? Did you come? നീ ഇവിടെ വന്നോ? Did you come here? അപ്പോൾ did you come എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. നമ്മളൊരിക്കലും did you came here, നമ്മളൊരിക്കലും did you came here or did you came എന്ന് പറയാൻ പാടില്ല. Why? Came is V two. So നമുക്ക് ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? ഡിഡിന് ശേഷം V one. So it should be did you come. നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? നീ ഇവിടെ വന്നോ? സോ നീ വന്നോ. Now let's see another one. നീ അവനെ കണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നീ യു, അവൻ ഹി, കാണുക സി, കണ്ടു സോ. നമുക്കെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? നീ അവനെ കണ്ടോ? Did you saw him? Do you think it's right? No. Why? Saw എന്നുള്ളത് വി ടു ആണല്ലേ. So what is V one? See. അപ്പം നമുക്ക് എങ്ങനെയായിരിക്കണം answer? It should be did you see him. നീ അവനെ കണ്ടോ? Let's see another one. നീ എവിടെ പോയി? നമ്മൾ സാധാരണയായിട്ട് ചോദിക്കുന്നതല്ലേ. ഇങ്ങനെ എഴുതാൻ നോക്കാം. നീ യു, എവിടെ, വേർ പോവുക, ഗോ പോയി, വെന്റ്. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് എങ്ങനെയാണ്? Where did you went? Do you think it's right? It's wrong. നമ്മൾ ഒരിക്കലും വേർ did you went എന്ന് പറയാൻ പാടില്ല. വൈ? നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, ഡിഡിന് ശേഷം വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സോ ഒരു ക്വസ്റ്റനിൽ ഡിഡ് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So the right answer should be where did you go. നീ എവിടെ പോയി? Where did you go? Okay friends, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's see another one. മൂന്ന് നോക്കാം. നീ എന്തിനാ അത് ചെയ്തത്? അല്ലെ നീ എന്തുകൊണ്ട് അത് ചെയ്തു എന്നെങ്ങനെ ചോദിക്കാം. നീ എന്തുകൊണ്ടത് ചെയ്തു? മൂന്ന് നോക്കാം. നീ യു, എന്തുകൊണ്ട്, വൈ, ചെയ്യുക, ഡു, ചെയ്തു, ഡിഡ്. അങ്ങനെയാണ് നമുക്ക് എങ്ങനെ ചോദിക്കാം? നീ എന്തുകൊണ്ട് അത് ചെയ്തു എന്നെങ്ങനെ ചോദിക്കാം? Why did you do that? നീ എന്തുകൊണ്ട് അത് ചെയ്തു? സോ ഡിഡിന് ശേഷം നമ്മൾ ഡു ആണ് ഉപയോഗിച്ചത് അല്ലേ. Why did you do? ഇവിടെ ഡിഡ് എന്നുള്ളത് ഓക്സിലറി വെർബും ഈ രണ്ടാമതുള്ള ഡു ചെയ്യുക എന്നുള്ള മെയിൻ വെർബും ആണല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? Why did you do that? നമ്മൾ ഒരിക്കലും why did you did that എന്ന് പറയാൻ പാടില്ല. വൈ ഡിഡിന് ശേഷം നമ്മൾ വി വൺ, അതായത് ഡിഡിന്റെ വി വൺ ഏതാണ്? ഡു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പാടുള്ളൂ? Why did you do that? നീ എന്തുകൊണ്ട് അത് ചെയ്തു? Let's see another one. അവൻ എന്താണ് പറഞ്ഞത് എന്നെങ്ങനെ ചോദിക്കാം? അവൻ, ഹി, എന്ത്, വാട്ട്, പറയുക, ടെൽ, പറഞ്ഞു, ടോൾഡ്.
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? What did he tell you? അവൻ നിന്നോട് എന്താണ് പറഞ്ഞത്? So we can never say that what did he told you. What did he told you എന്ന് പറയാൻ പാടില്ല. Why? Did ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഡിഡിന് ശേഷം നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ടോൾഡ് എന്നുള്ളത് വി ടു ആണല്ലേ. So it should be what did he tell you. So എങ്ങനെ എഴുതണം? What did he tell you. അവൻ എന്താണ് നിന്നോട് പറഞ്ഞത്? What did he tell you. Let's see another one. അവർ എന്താണ് അവനോട് പറഞ്ഞത്? അവർ വേറെ കുറച്ച് പേരാണല്ലേ. എന്താണ് അവനോട് വേറെ ഒരാളോട് പറഞ്ഞതല്ലേ. അവർ എന്താണ് അവനോട് പറഞ്ഞത്? നമുക്ക് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. അവർ, ദേ, അവൻ, ഹി, എന്ത്, വാട്ട് പറയുക, ടെൽ പറഞ്ഞു, ടോൾഡ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? What did they tell him. നമ്മളൊരിക്കലും what did they told him എന്ന് പറയാൻ പാടില്ല. Why? Did is already here. So ഡിഡിന് ശേഷം ആസ് യൂഷ്വൽ നമ്മൾ വി വൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. So it should be what did they tell him. അവർ എന്താണ് അവനോട് പറഞ്ഞത്? What did they tell him. Okay friends, അപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. Will see again tomorrow with another video. Thank you.